പകുതിവില തട്ടിപ്പ് കേസ് പ്രതി അനന്തു കൃഷ്ണനെതിരെ നടപടികൾ കടുപ്പിക്കുകയാണ് പോലീസ്. കസ്റ്റഡിയിലുള്ള അനന്തു കൃഷ്ണന്റെ പത്തൊൻപത് ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. മൂന്ന് കാറുകളും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിവിധയിടങ്ങളിലായി സ്വന്തം പേരിൽ വാങ്ങിയ കോടികളുടെ സ്ഥലങ്ങൾക്ക് പുറമെ ബിനാമി പേരിലും ഭൂമി ഇടപാടുണ്ടെന്ന് സംശയമുണ്ട്. സംസ്ഥാന വ്യാപകമായി പരാതികൾ ഉയർന്നതോടെ ഇ ഡിയും അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ഇ ഡിയുടെ കൊച്ചി യൂണിറ്റാണ് പ്രാഥമിക വിവരങ്ങൾ ശേഖരിക്കുന്നത്. അതേസമയം പകുതിവില തട്ടിപ്പിൽ കൂടുതൽ പരാതികൾ വരുന്നു. അന്വേഷണം നടക്കട്ടെയെന്നും സത്യം പുറത്തുവരുമെന്നും കോടതിയിൽ ഹാജരാക്കുന്നതിനിടെ അനന്തുകൃഷ്ണൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ആർക്കെങ്കിലും പങ്കുണ്ടോ? സന്നദ്ധ സന്നദ്ധ സംഘടനകളിലൂടെ ചെയ്ത പ്രോജക്റ്റാണ്. സത്യം പുറത്തു വരും. കേസ് അന്വേഷണം നടക്കട്ടെ.
അർജുൻ മട്ടന്നൂരുണ്ട് വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ നിലവിൽ അനന്തു കൃഷ്ണൻ എന്ന ഒരൊറ്റ പ്രതിയിലാണ് ആരോപണങ്ങൾ ഉയരുന്നത്. കൂടുതൽ പ്രതിപട്ടിക നീളാനുള്ള സാധ്യത കൂടുതലല്ലേ? ഇപ്പോൾ പുറത്ത് പ്രതികരിക്കുന്നവരും അറസ്റ്റിലാവാനുള്ള സാധ്യതയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ടോ? എന്തൊക്കെ തെളിവുകൾ ഇതിനകം പോലീസ് ശേഖരിച്ചു അർജുൻ?
ആ സ്മൃതി, പ്രധാനമായും പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത് ഇയാളുടെ മറ്റ് ബന്ധങ്ങളാണ്. ഏത് തരത്തിലാണ് ഇയാൾ ഇത്രയും സ്വാധീനമുണ്ടാക്കിയത്, അതോടൊപ്പം തന്നെ ഏത് തരത്തിലാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത് എന്ന കാര്യമാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ തട്ടിയ പണത്തിന്റെ പങ്ക്, അതിന്റെ വിഹിതം മറ്റാർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആയിരം കോടി രൂപയിലേറെ തട്ടിപ്പ് നടത്തി എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഇതിലേതാണ്ട് നാല് കോടി രൂപയിൽ താഴെ മാത്രമാണ് പോലീസിന് മരവിപ്പിക്കാൻ കഴിഞ്ഞത്. ഏതാണ്ട് പത്തൊൻപത് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പത്തൊൻപത് അക്കൗണ്ടുകളിലുമായി ഏതാണ്ട് നാല് കോടി രൂപയിൽ താഴെ മാത്രമാണ് ഉള്ളത്. ബാക്കി തുക ഏത് തരത്തിലാണ് ഇയാൾ നിക്ഷേപിച്ചിട്ടുള്ളത് എന്ന് കണ്ടെത്താൻ പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഭൂമി നിക്ഷേപമടക്കം ഭൂമി മറ്റും വാങ്ങിക്കൂട്ടിയിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. പ്രത്യേകിച്ച് ഇയാളുടെ സഹോദരി, സഹോദരിയുടെ ഭർത്താവ് എന്നിവരുടെ പേരിലൊക്കെ തന്നെ ഭൂമി വാങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ആഡംബര വാഹനങ്ങളും മറ്റും വാങ്ങിയിട്ടുണ്ട് എന്ന നിഗമനവും പോലീസിനുണ്ട്. നിലവിൽ മൂന്ന് വാഹനങ്ങൾ, ഒരു ഇന്നോവ ക്രിസ്റ്റ അടക്കം മൂന്ന് വാഹനങ്ങൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇയാൾ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ചില രേഖകൾ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നും കടത്താൻ ശ്രമിച്ചിരുന്നു. അത് സംബന്ധിച്ച രേഖകളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഈ സാധാരണ ഈ നിക്ഷേപം നടത്തിയവരുമായി ഉള്ള ഇടപാടുകളുടെ രസീതുകളും മറ്റുമാണ് എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ മൂവാറ്റുപുഴ കോടതിയിൽ നിന്നും ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുകയാണ് മൂവാറ്റുപുഴ പോലീസ്. മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ അനന്തുകൃഷ്ണൻ ഉള്ളത്. അടുത്ത അഞ്ച് ദിവസം ഇയാളെ പോലീസ് വിശദമായി തന്നെ ചോദ്യം ചെയ്യും. മാത്രവുമല്ല അതിനിടയിൽ ഈ തെളിവെടുപ്പ് അടക്കമുള്ള നടപടിയിലേക്കും പോലീസ് ഒരുപക്ഷെ കടന്നേക്കും. എന്തായാലും ഇയാൾ ഇപ്പോഴും പറയുന്നത് ഇത്തരത്തിൽ താൻ താൻ തട്ടിപ്പ് നടത്തിയിട്ടില്ല, ഇത്തരത്തിൽ എൻ ജി ഒകൾ സാധാരണ നിക്ഷേപകരാണ്, മാത്രവുമല്ല ഈ കേസ് നടക്കട്ടെ എന്നും പറയുന്നുണ്ട്.
ശരി
അതോടൊപ്പം തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇത് സംബന്ധിച്ച പ്രാഥമികമായ വിവരശേഖരണം തുടങ്ങിയിട്ടുണ്ട്. സ്മൃതി.
ശരി അർജുൻ മട്ടന്നൂരാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.